ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അതിൻ്റെ ബാക്കി ഭാഗമാട്ടോ. അന്ന് വൈകുന്നേരം ഞങ്ങൾ വിറകിന് പോയി, ആ ഭാഗമാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാനും അമ്മയും വിറകിന് പോയി. ഇതാട്ടോ ഈ സ്ഥലത്താട്ടോ വിറകിന് പോണേ. എന്തായെന്ന് നമ്മുടെ വീടിൻ്റെ പുറകെ വശം കേട്ടോ ഇതാണേ. അപ്പോൾ ബസ്സൊക്കെ പോണ റൂട്ടാട്ടോ. അവിടുന്ന് നോക്കിയാൽ നമ്മുടെ റോഡ്, മെയിൻ റോഡും കാണാം കേട്ടോ. അപ്പം ഞാനും അമ്മയും വിറകൊക്കെ പെറുക്കാൻ പോയി. അപ്പോൾ അമ്മ പറഞ്ഞു അവിടെ ഒരു തടി വീണ് കിടപ്പുണ്ട്, കുറച്ച് ചുള്ളിലൊക്കെ ഉണ്ട്, നമുക്കത് പോയി പെറുക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുറ്റത്തടുപ്പി വെച്ച് കത്തിക്കാൻ എളുപ്പമാവുന്നു, അതുകൊണ്ടാട്ടോ. അപ്പോൾ അമ്മ പോയപ്പോൾ ഞാനും പുറകെ പോയി കേട്ടോ. പക്ഷേ അത് ഇച്ചിരി വാട്ടപ്പച്ചയായിട്ടുള്ള റബ്ബറായിരുന്നു, അതുകൊണ്ട് അത് വെട്ടിമുറിക്കാനൊക്കെ ലേശം പണിപ്പെട്ടു. എങ്കിലും അതൊക്കെ വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കിയിട്ടോ ഞാൻ കത്തിയുണ്ട്. എന്നിട്ട് പിന്നെ തലയിൽ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. 3 പീസാക്കിയിട്ട് പിന്നെ ചുള്ളിലുള്ളത് വേറെയും കെട്ടി തലയിൽ കെട്ടി കൊണ്ടുവന്നു കേട്ടോ.
ഞാൻ വരണോ? മതിയോ?
അപ്പോൾ ഇതൊക്കെയാണ് തലേ ദിവസത്തെ വിശേഷങ്ങളെ. അന്നേരം ഞാൻ പശുവിൻ്റെ വീഡിയോ കണ്ടില്ലായിരുന്നോ? ആ വീഡിയോയിൽ ആ പശുവിനെ തലേ ദിവസം കൊണ്ട് അവിടെ കെട്ടിയിരുന്നു. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, പശു അവിടെ കുറച്ച് അപ്പിയിട്ട് വെച്ചിരുന്നു കേട്ടോ ചാണാൻ. അപ്പോൾ അമ്മ പറഞ്ഞു ഇത് നമുക്ക് കൊണ്ടുപോയി നമ്മുടെ ചെടികൾക്കും പിന്നെ വെറുതെ കിടന്ന് പോകുന്നതല്ലേ, അപ്പോൾ നമ്മുടെ കമ്പോസ്റ്റ് കുഴിയിലൊക്കെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ നല്ല വളമാണ്, അതുകൊണ്ട് നമുക്കിത് എടുക്കാമെന്ന് പറഞ്ഞാൽ അമ്മ അത് എടുത്തു കേട്ടോ.
നടന്നു പോ.
ഇതൊക്കെയാണ് തലേ ദിവസത്തെ വീഡിയോ. പിറ്റേ ദിവസം ഞാൻ രാവിലെ കുറച്ച് തേങ്ങ പൊളിക്കുന്ന കേട്ടോ.
മുട്ടി കളഞ്ഞു കേറാവും. ആ മുട്ടി
തേങ്ങ ഞാനിങ്ങനെ ഒന്നിച്ച് പൊളിച്ച് വയ്ക്കും.
ഉണങ്ങി
ഒരു കുറച്ച് പൊളിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വന്ന് കറിക്കൊക്കെ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തിനേലും എടുക്കുമ്പോഴോ വേഗം പൊളിക്കാമല്ലോ. ഈ സമയമാകുമ്പോൾ പൊളിക്കുന്ന എനിക്ക് എന്നോട് വലിയ യോജിപ്പില്ല കേട്ടോ. അപ്പം ഞാൻ തേങ്ങയൊക്കെ ഇങ്ങനെ പൊളിച്ച് ഒരു പാത്രത്തിലെടുത്ത് വെക്കുവേ.
എല്ലാം ഉണ്ട്.
പിന്നെ എന്നെ ഒരു ചേച്ചിയല്ല കേട്ടോ, എന്നെ ഒരു സബ്സ്ക്രൈബർ ബിജീസ് കിച്ചൺ, ഞാനെപ്പോഴും പറയാറില്ലേ, ആ ബിജീസ് കിച്ചൺ ഞാൻ കുവൈറ്റിലൊക്കെ ഇരിക്കുന്ന കാലത്ത് ഞാൻ കാണും, ആ വീഡിയോ ഞാൻ എപ്പോഴും കാണുമെന്നൊക്കെ പറയില്ലേ, അശ്വി മലയാളം, ബിജീസ് കിച്ചൺ, ഈ വീഡിയോസൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ അവിടെ ഇരിക്കുന്ന കാലം അത്രയും കാണുന്നത്.
പോരെ, ഇനി വേണോ? വെള്ളം കുടിച്ചോ. അത് പോയാ പിന്നെ തേങ്ങാച്ചി കുരുക്ക് അത് നല്ല കുരുക്കാ. പോരെ,
അപ്പോൾ ആ വീഡിയോയിൽ ചേച്ചിക്ക് ഞാൻ കമൻറ്റ് വിട്ടു.
അതവിടെ ഇടണ്ടേ നേരം?
ചേച്ചി എനിക്ക് എന്ത് ചെയ്തു, റിപ്ലൈ തന്നു കേട്ടോ. അപ്പോൾ ഉണക്കമീൻ കുറച്ച് വറുത്തേ. എനിക്ക് ഈ ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ചോറ് തിന്നുമ്പോൾ ഞങ്ങൾ ചിക്കനും ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഈ ഉണക്കമീൻ കൂട്ടുവേ.
അപ്പം ഞാൻ ഉണക്കമീൻ വറുത്ത് വെച്ചു. പിന്നെ മോനുണ്ട് മത്തി കൊണ്ടുവന്നു. മത്തി കൊണ്ടുവന്നപ്പം അത് വെട്ടാൻ ഒരുങ്ങും കേട്ടോ. അത് വെട്ടി ഞാൻ വെട്ടിക്കൊണ്ടിരുന്നപ്പം നമുക്കൊരു റിലേറ്റീവ്സ് വന്നു കേട്ടോ. ഇന്ന് ഞായറാഴ്ചയല്ലേ, പക്ഷേ ഇന്ന് വേറെ ചിക്കനൊക്കെ മേടിക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞ് പോയി മേടിക്കാമെന്ന് പറഞ്ഞു മോൻ കേട്ടോ. അപ്പം അവൻ മത്തി ഇതിലെ വന്ന മീൻകാരനോട് മേടിച്ചതാണ്. കുറച്ച് കഴിഞ്ഞ് പോയി മീൻ മേടിക്കാമെന്ന്, അല്ല ചിക്കന് എന്തെങ്കിലും മേടിക്കാം സ്പെഷ്യലായിട്ട് സൺഡേ ആയിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് റിലേറ്റീവ്സ് വന്നത്. റിലേറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അനിയത്തിയാട്ടോ. അങ്ങനെ മത്തി ഞങ്ങൾ മുളകിട്ട് കറി വെച്ചു. അങ്ങനെ അമ്മയുടെ അനിയത്തിയാട്ടോ വന്നത്. അമ്മയും അനിയത്തിയും കൂടി കുറച്ച് കുശലമൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഇപ്പം പിന്നെ ഞാൻ പറഞ്ഞു ചോറിന് സമയമായി, ചോറുണ്ണാന്ന് പറഞ്ഞേ. അങ്ങനെ ചോറൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപ്പ് കറിയും ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അതിൻ്റെ കുറച്ച് പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ മീൻ കറി ഒക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കേട്ടോ. പിന്നെ ചിക്കൻ കറി ആയില്ലായിരുന്നു, അതുകൊണ്ട് ചിക്കൻ പിന്നെയാണ് കേട്ടോ ആക്കിയത്. അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അടുത്ത പരിപാടി ചിക്കൻ കറിയിലേക്ക് പോയി കേട്ടോ. ഇപ്പോഴേ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വിളക്ക് വയ്ക്കണ്ടേ, കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളല്ലോ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഒട്ടും വിശ്രമിച്ചിട്ടില്ല കേട്ടോ. പുറകെ തന്നെ ഞാൻ ചിക്കൻ കഴുകിയൊക്കെ എല്ലാം നോർമലാക്കി എടുത്തു വെച്ചു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അമ്മ അരിഞ്ഞു തന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ വഴറ്റി ചിക്കൻ ഞാനിങ്ങനെ കഴുകി ഒരു ഇതിലിട്ട് വെച്ചു കേട്ടോ. അന്നേരം വെള്ളം വാരാൻ എളുപ്പമുണ്ടാവുകൊണ്ട് ആ ഒരു ട്രേയിലിട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഈ ചിക്കനൊക്കെ എടുത്ത് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് എന്നും സാധാ ചിക്കൻ കറി വെക്കുന്ന ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ പ്രത്യേകമായിട്ടൊന്നും ഇടണ്ട. അതിലേക്ക് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലോണം മിക്സാക്കിയതിന് ശേഷം ആണ് ഈ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം കേട്ടോ ഞാൻ ഇതിനകത്തേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് പേരെനിക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരോടും ഞാനൊരു ബിഗ് thanks കേട്ടോ. എനിക്ക് എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ആത്മാർത്ഥതയായിട്ട് നന്ദി, സ്നേഹവും കടപ്പാടും ഒക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ ഞാൻ ടോട്ടോ എന്ന് വെക്കുന്നതിൻ്റെ ഒരു കമൻസും എനിക്ക് വരുന്നുണ്ട്. ഞാൻ എൻ്റെ രീതി എങ്ങനെയാണ്, ഞാൻ അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. അപ്പം ഞാൻ മാക്സിമം പറയാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാം. അങ്ങനെ എൻ്റെ രീതി അങ്ങനെയായിട്ട് ആണ് അങ്ങനെ ആയി പോകുന്നതാട്ടോ. അപ്പം ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞ് പിന്നെ ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും എല്ലാം അതിലേക്ക് പിന്നെയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം തിരുമ്മി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ തിരുമ്മുന്നത്. പിന്നെ ഞാനത് വഴന്ന് വെച്ച ഇൻഗ്രീഡിയൻസിലേക്കിട്ട് കുറച്ച് നേരം നല്ലോണം ഇളക്കി അതിലെല്ലാം യോജിപ്പിച്ച് ഒരു പകുതി വേവോളം അതിലിട്ട് ഇങ്ങനെ ഇളക്കി കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതിയല്ലോ. അപ്പോൾ ചാറ് ആയിട്ട് വേണം, ചാറ് അപ്പത്തിന് കൂട്ടണം. ഞാൻ അപ്പത്തിന് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ അരി. അപ്പോൾ ഇന്നല്ല, നാളെ രാവിലത്തേക്കാണേ. അപ്പോൾ കറിയൊക്കെ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ടേ. ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ കണ്ടില്ലേ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടത്. ഇതൊക്കെ ഒന്ന് അരച്ച് വെക്കണം കേട്ടോ. ഇത് നാളത്തേക്കുള്ളതാണ്. അപ്പോൾ വിളക്ക് വെക്കാനൊക്കെ സമയമായി വരുന്നുണ്ട്. ഇന്ന് വിശേഷം പറഞ്ഞ നമ്മുടെ കുഞ്ഞമ്മ വന്ന് വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ സമയമൊക്കെ പോയി. പിന്നെ ഞാൻ കുഞ്ഞമ്മ പോയി കേട്ടോ. ഒരു 3:30-ക്ക് ഇവിടുന്ന് ഒരു ബസ്സുണ്ട്, അതിന് പോയി. ആ സമയം ഞാൻ വേഗം വിളക്ക് വെക്കാനുള്ള പരിപാടിയിലേക്കും തുടക്കൽ, വെള്ളം അടിക്കൽ, പിന്നെ എനിക്ക് മേല് കഴുകണം. രാവിലെ കുളിക്കും കേട്ടോ, വൈകുന്നേരം മേല് കഴുകുകയാണ് വിളക്ക് വയ്ക്കാൻ നേരം ചെയ്യുന്നത്. അപ്പോൾ എല്ലായിടും ഒന്ന് വേഗം ഒരു ആശുപത്രി തുടക്കില്ല കേട്ടോ. ഞാൻ പറയില്ലേ വൈകുന്നേരം വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തുടക്കലാട്ടോ. ഞാൻ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യില്ല, അത് പ്രത്യേകം ദിവസങ്ങളിലോ ചെയ്യുള്ളൂ, ആഴ്ചയിലൊരിക്കലോ അല്ലെ 2 ദിവസം കൂടുമ്പോഴൊക്കെയോ ചെയ്യലുള്ളൂ. ഇത് ഞാൻ എന്നും തുടയ്ക്കുന്നതുകൊണ്ട് അഴുക്കൊന്നുമില്ല, പിന്നെ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും കുഴപ്പമില്ലാതെ കിടക്കുന്നത് കൊണ്ട് ഇങ്ങനെയൊരു തുടക്കലൊക്കെ കേട്ടോ. അപ്പോൾ നോക്കിക്കോ, സന്ധ്യയായപ്പം അടുത്ത റിലേറ്റീവ്സ് എൻ്റെ ചേച്ചിയും കൂടി വന്നു. അപ്പോൾ ചേച്ചി വന്ന് അവിടെ ഓട്ടോ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
വൈൻഡപ്പാ, വൈൻഡപ്പ് ചെയ്യുക.
എന്നിട്ട് ഇന്ന് രണ്ടുപേര് റിലേറ്റീവ്സ് വന്നു നമ്മുടെ വീട്ടിൽ. ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ thank you for watching, thank you so much.